ആവേശമായി കണ്ണൂർ കയാക്കത്തോൺ. ഇതര സംസ്ഥാനക്കാരടക്കം നൂറോളം പേർ പങ്കെടുത്ത പുരുഷ വിഭാഗ മത്സരത്തിൽ kasaragod vision റിപ്പോർട്ടർ കൂടിയായ രജീഷ് കുളങ്ങര ചാമ്പ്യനായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കണ്ണൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, കേന്ദ്ര ടൂറിസം മന്ത്രാലയം കൊച്ചി office, Kerala Adventure Tourism Promotion Society എന്നിവ സംയുക്തമായാണ് കണ്ണൂർ കയാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. ദേശീയതലത്തിൽ നടത്തിയ ഈ മത്സരത്തിലെ പുരുഷ വിഭാഗം സിംഗിൾസിലാണ് kasaragod vision റിപ്പോർട്ടർ കൂടിയായ രജീഷ് കുളങ്ങര ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്.
അടുത്തത് കയാക്ക് ഡബിൾ.
ഒരു മണിക്കൂർ ഇരുപത്തിയഞ്ച് മിനിറ്റ് നേരം കൊണ്ടാണ് രജീഷ് പതിനൊന്ന് കിലോമീറ്റർ ദൂരം പൂർത്തിയാക്കിയത്. കേരളത്തിനു പുറമെ കർണാടക, ബീഹാർ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നായി നൂറോളം പേർ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാനുണ്ടായിരുന്നു. News bureau, Cheruvathur.
ഏകദേശം പറശ്ശിനിക്കടവിൽ നിന്നും ആരംഭിച്ച് അഴീക്കൽ കോട്ടിലേക്ക് വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.